Yuvavani.
യുവവാണിയിൽ തുടർന്ന് കേൾക്കാം പോളിടെക്നിക് കഴിഞ്ഞവർക്ക് എഞ്ചിനീയറിംഗ് പ്രവേശനത്തിന് എഴുതേണ്ട ലെറ്റ് പരീക്ഷയുടെ വിശദാംശങ്ങൾ അധ്യാപകനായ രാഹുൽ എം എസ് പങ്കുവയ്ക്കുന്നു.
ലെറ്റ് വഴി എത്തുന്ന കുട്ടികൾക്ക് ഫീസിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ സാധാരണ കുട്ടികളെ അപേക്ഷിച്ച്?
സാധാരണ രീതിയിലുള്ള വ്യത്യാസമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഗവൺമെൻറ് കോളേജിൽ കിട്ടുകയാണെങ്കിൽ ഏകദേശം ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് എൻ്റെ അറിവിൽ വരുന്നത്. കൂടാതെ നമ്മുടെ ഫസ്റ്റ് ഇയറിൽ വരുന്ന പി ടി ഫീസ് മറ്റുള്ള ഫീസുകൾ വ്യത്യാസമുണ്ടാവും. ആ ഫീസ് എന്ത് തന്നെയായാലും ആ ഫീസ് തന്നെയാണ് ഇവർക്ക് സെക്കൻഡ് ഇയർ തൊട്ടിട്ട് അടയ്ക്കേണ്ടി വരുള്ളൂ. അത് എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്, ഫീസിലൊരു വ്യത്യാസം ഇല്ല.
വ്യത്യാസമില്ല. നന്നായി ഒന്ന് പരിശ്രമിച്ച് ഒരു എഞ്ചിനീയറിംഗ് ഒരു ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് കിട്ടിയാൽ മൂന്ന് വർഷത്തെ ഫീസ് കൊടുത്താൽ മതി, ഏതാണ്ട് ഒരു പതിനെട്ടായിരം രൂപ ഇരുപതിനായിരം രൂപ പോലും തികച്ചു വരുന്നില്ല. അതിനുള്ളിൽ നമ്മളൊരു ബിടെക് പഠിച്ചിറങ്ങുകയാണ്.
ബി ടെക് പഠിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ചിലവുള്ളൊരു മേഖലയായിട്ട് നമ്മൾ കണ്ടിരുന്നത് ഇപ്പോൾ വളരെ വ്യത്യസ്തമാണ്. കാരണം വെച്ചാൽ ഗവൺമെൻറ് കോളേജിൽ വരുന്ന ഈ ഫീസ് പല സ്കോളർഷിപ്പ് വഴി നോക്കി വരുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഫീസില്ലാതെയും ചിലപ്പോൾ പഠിക്കാനുള്ള ഒരാളാണ്.
ഫ്രീ ആയിട്ടും പഠിക്കാൻ സാധ്യതയുണ്ട്.
പിന്നെ അത് മാത്രമല്ല, ഗവൺമെൻറ് കോളേജിലാണെങ്കിൽ തന്നെ നമ്മൾ ചെയ്യുന്ന പ്രൊജക്റ്റുകളോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ വേണ്ടി ആ ഒരു വ്യത്യാസത്തിലും പിന്നെ നമുക്ക് കിട്ടുന്ന സ്കോളർഷിപ്പ് ഗവൺമെൻറ് സ്കോളർഷിപ്പ് അല്ലെങ്കിൽ തന്നെയും നല്ല രീതിയിൽ പെർഫോമൻസ് നടത്തുന്ന സമയത്ത് അവിടുത്തെ അലുമിനികളുടെ സ്കോളർഷിപ്പും കിട്ടാറുണ്ട്. അങ്ങനെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഒരു എമൗണ്ട് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന രീതിയിൽ നല്ല രീതിയിൽ വ്യത്യാസം ഉണ്ടാവും. അതായത് നമ്മൾ ഇങ്ങോട്ട് പഠിക്കുന്നതിന് പഠിക്കുന്നതിന് നമുക്ക് ഇങ്ങോട്ട് കാശ് കിട്ടുന്നൊരു രീതിയായിരിക്കും മിക്കവാറും ഗവൺമെൻറ് കോളേജിൽ പഠിക്കുമ്പോഴുള്ളൊരു ഇത്.
അതെ അതെ അതെ. കേരളത്തിൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന അല്ലെങ്കിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന പലരുടെയും ഒരു സ്വപ്നമായിരിക്കും ഏറ്റവും പേര് കേട്ട സി ഇ ടി അല്ലെ, തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജ് അല്ലെങ്കിൽ ജി ഇ സി എന്നറിയപ്പെടുന്ന തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിലൊക്കെ പഠിക്കുക എന്ന് പറയുന്നത്. കാരണം ആദ്യമേ ആദ്യകാലത്തുണ്ടായ കോളേജുകളാണ്, അവിടെയൊക്കെ പഠിക്കാനൊരു അവസരമാണ് ഇതുവഴി കിട്ടുന്നത്.
ഇപ്പം നമുക്ക് ഇതിലൊരു പ്രത്യേകതയുണ്ട്. ഈ ഒമ്പത് എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ഇപ്പോഴത്തെ പ്രവർത്തനം എടുത്തു നോക്കുകയാണെങ്കിൽ, ഒമ്പത് ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രവർത്തനം എടുത്തു നോക്കുകയാണെങ്കിൽ എല്ലാ കോളേജും അക്രഡിറ്റ് ആവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ്.
ഒമ്പത് ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ്, I N A C അങ്ങനെയുള്ള N B A N B accreditation
N N B A accreditation, N B A, NAAC accreditation. ഒരു കോളേജിൽ പോലും പെർഫോമൻസ് മോശമെന്ന് പറയാനായിട്ടില്ല.
ഇല്ല.
പക്ഷെ നമ്മൾ ചില കോളേജുകളിൽ ഇപ്പോൾ ടി ഇപ്പോൾ ജി സി തൃശ്ശൂർ അല്ലെങ്കിൽ ടി കെ എം അല്ലെങ്കിൽ സി ഇ ടി എന്ന് പറയുമ്പോൾ വളരെ പണ്ട് തൊട്ടേ അറിയപ്പെടുന്നുണ്ട്, അവിടെയാണ് കൂടുതൽ. പക്ഷേ ആ കുട്ടി ആ കുട്ടികളുടെ ക്വാളിറ്റി അനുസരിച്ച് തന്നെയാണ് ഈ പറയുന്നത്. ഇപ്പോൾ ഏറ്റവും നല്ല റാങ്ക് കിട്ടിയ ആൾക്കാർ എവിടേക്കാണ് പോകുന്നത്? സി ഇ ടി അങ്ങനെയുള്ള രീതിയിലായിരിക്കും.
അതെ അതെ.
പക്ഷേ ജി സി വയനാടായാലും ജി സി ഇടുക്കി ആയാലും ഇപ്പോൾ നമുക്കവിടെ പോയി കഴിഞ്ഞാൽ ആ മാറ്റം ഫീൽ ചെയ്യും.
എൻ ബി അക്രഡിറ്റഡ് ആയിട്ടുള്ള കോഴ്സസാണ് ഈ ജി സി ഇടുക്കിയിലുള്ളത്. നമ്മൾ വേറെ രീതിയിൽ അറിയുന്നത് ആ കോളേജിൻ്റെ യഥാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ വ്യത്യാസമാണ്.
ഉം.
അവിടെ മെക്കാനിക്കലിലോ അല്ലെങ്കിൽ സിവിലോ കിട്ടിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിലെ അവസാനത്തെ കോളേജാണ് അല്ലെങ്കിൽ ഒമ്പതാമത്തെ കോളേജാണ് അല്ലെങ്കിൽ എട്ടാമത്തെ കോളേജ് എന്നുള്ളൊരു വ്യത്യാസം എന്തായാലും ഉണ്ടാവില്ല. കാരണം എന്താ, പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നല്ല രീതിയിൽ മോട്ടിവേറ്റ് ചെയ്യുന്ന അധ്യാപകരാണ്. ഈ അധ്യാപകർ ജി സി തൃശ്ശൂരിൽ നിന്ന് വയനാട്ടിലേക്കും അതുപോലെ തന്നെ പാലക്കാട് ശ്രീകൃഷ്ണപുരത്തേക്കും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫറായി വരുന്നുണ്ട്. അവിടെ ഈ പറയുന്ന അധ്യാപകർ ഒരിക്കലും, ഇപ്പം എനിക്ക് നേരിട്ടറിയാവുന്ന കുറേ ആൾക്കാർ ഈ പറയുന്ന ട്രാൻസ്ഫർ കിട്ടി അവിടെ ചെല്ലുമ്പോൾ അവരവിടെ വെറുതെ ഇരിക്കില്ല. അവർ ഈ പറയുന്ന കോളേജിനെ എങ്ങനെ ഡെവലപ്പ് ചെയ്യാം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ കിട്ടുന്ന കുട്ടികൾ എത്ര കഴിവുള്ളവരായാലും ശരി, അവരെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഒരു എന്താ പറയുക, പണ്ട് പറയുന്ന പോലെ പ്രൈവറ്റ് കോളേജിൽ പഠിപ്പിക്കുന്ന പഠിപ്പിക്കലാണ് ഇപ്പോൾ ഗവൺമെൻറ് കോളേജിൽ പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ, പണ്ട് നമുക്ക് ക്ലാസ് ഉണ്ടെങ്കിൽ ഉണ്ട് എന്നൊക്കെ ഒരു രീതിയിലല്ലേ തെറ്റിദ്ധാരണയല്ലേ.
അതെ അതെ.
ഞാൻ പഠിക്കുന്ന സമയത്ത് എല്ലാ ദിവസവും ഈ പറയുന്ന രീതിയിൽ കൃത്യമായിട്ട് സാർമാർ ക്ലാസ്സിൽ വരുന്നതാണ്. കുട്ടികളുടേതായിട്ടുള്ള രീതിയിലുള്ള എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും മാത്രമേ ഉണ്ടാവുള്ളൂ.
ഉം ഉം ഉം.
ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ജി സി തൃശ്ശൂർ എനിക്ക് വളരെ അടുത്തറിയാവുന്ന കോളേജാണ്. അവിടെ എം ടെക്കിൻ്റെ ആയാലും പി എച്ച് ഡിയുടെ ആയാലും ഈ പറയുന്ന മാറ്റം വളരെ കൃത്യമാണ്. അവിടെയുള്ള കമ്പനികളുടെ ഇന്നോവേഷൻ്റെ ഇന്നോവേഷൻ എൻ്റർപ്രണർഷിപ്പ് സെല്ലെന്ന് പറഞ്ഞിട്ട് പ്രവർത്തിക്കുന്ന സെല്ലിൻ്റെ ഓരോ കോളേജിലും നമുക്ക് പണ്ട് നമ്മൾ ജോലി എവിടെയെങ്കിലും കിട്ടുമോ എന്ന് പ്രതീക്ഷിക്കുമ്പോൾ നമ്മൾ ജോലി കൊടുക്കുന്ന ആൾക്കാരായിട്ട് മാറുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഇന്ന് കൃത്യ കൃത്യമായിട്ട് നടപ്പിലാവുന്നുണ്ട്.
ഇപ്പൊ ഇന്ത്യ ഒരു സാമ്പത്തിക ശക്തിയാവും എന്നൊക്കെ നമ്മൾ ഈ വാർത്തയിൽ വായിക്കുമ്പോൾ അത് നേരിട്ട് കാണുക കാണാൻ പറ്റുന്ന ഈ കലാലയങ്ങളിലാണ് ഇതുപോലെയുള്ള.
അതെ, അത് വളരെ വ്യക്തമായിട്ടും നമുക്കത് കാണാൻ പറ്റും. ഈ കോളേജുകളിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ വളരെ പ്രകടമാണ്. രണ്ടായിരത്തി പത്തിൽ ഞാൻ പഠിച്ചിരുന്ന ക്യാമ്പസ് അല്ല തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജല്ല ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇന്ന് അവിടെ അവൈലബിൾ ആയിട്ടുള്ള ജേണൽസും അതേപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളും ലാബിൻ്റെ ഫെസിലിറ്റീസും ഒക്കെ വ്യത്യാസമാണ്. അതുമാത്രമല്ല ടീച്ചേഴ്സിൻ്റെ ഡെഡിക്കേഷൻ കൂടിയിട്ടുള്ളൂ.
ഉം.
ഓരോ കൊല്ലം തോറും അവർ ഈ പറയുന്ന രീതിയിൽ വീര്യം കൂടി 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 വരുന്ന പോലെയാണ്. അവർ ഒന്ന് അറിഞ്ഞ് ഇതിലേക്ക് ഇറങ്ങി ചെന്നപ്പോൾ നല്ല മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം വെച്ചാൽ ഞങ്ങളെ സംബന്ധിച്ച് ഉണ്ടായതും ഇപ്പോൾ ഞാനവിടെ പി എച്ച് ഡി സ്റ്റുഡൻ്റായിട്ട് നിൽക്കുന്ന സമയത്ത് എം ടെക് ഈ ബി ടെക്കാർക്കും കിട്ടുന്ന രീതിയിലുള്ള വ്യത്യാസങ്ങളുണ്ട്. ഇപ്പം എൻ ബി അക്രഡിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഓരോ സ്റ്റുഡൻറ്റിനെയും അറിയാനും അവരുടെ അവർക്ക് കിട്ടിയിട്ടുള്ള മാർക്കും കൃത്യമായിട്ട് അവർക്ക് കിട്ടിയിട്ടുള്ള പ്ലേസ്മെൻറ്റും ഇതൊക്കെ പരി ഒരു രേഖയായിട്ടാണ് വരുന്നത്. വേണമെങ്കിൽ മതി എന്നുള്ള രീതിയല്ല, കൃത്യമായിട്ട് രേഖകളായിട്ട് കുട്ടികളുടെ ടീച്ചറോടുള്ള അഭിപ്രായം എന്താണ്, ഗവൺമെൻറ് കോളേജിൽ ടീച്ചർമാരുടെ അഭിപ്രായം നോക്കിയിട്ട് അത് ഒരു സാധ്യതയുള്ളതാണോ. പക്ഷേ ഇപ്പോൾ എല്ലാം നോക്കുന്നുണ്ട് ഈച്ച് ആൻഡ് എവറി കാര്യം.
ഉം.
അപ്പോൾ ലാബിൻ്റെ ഫെസിലിറ്റി ആയാലും എല്ലാ കാര്യങ്ങളും അക്രഡിറ്റായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം നല്ല സ്റ്റാൻഡേർഡ് ഉണ്ടെന്ന് തന്നെയാണ്.
ശരിക്കും എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാ വിദ്യാഭ്യാസം കേരളത്തിൽ മാതൃകാപരമായ രീതിയിൽ തന്നെയാണ് ഇവിടെ പോകുന്നത്.
അതെ, അത് അത് ഒരു ഞാനൊരു ഒരു വ്യത്യാസം പറഞ്ഞല്ലോ, ഈ കാലഘട്ടത്തിലുണ്ടായ വ്യത്യാസം. ഇപ്പം ഞാൻ ഈ ഡിപ്ലോമ കോളേജുകളിലുണ്ടായ വ്യത്യാസം ഇതുപോലെ തന്നെയാണ്. എൻ ബി എക്ക് ഇപ്പോൾ തൃശ്ശൂർ തന്നെ ഡിപ്ലോമ കോളേജിൽ മൂന്ന് മൂന്ന് രണ്ട് ഡിപ്ലോമ കോളേജുകൾ ഇപ്പോൾ എൻ ബി എ ആയിട്ട് അതിൻ്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
ഒരെണ്ണം മുന്നേ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കോളേജുകളും ഇപ്പോൾ നാക്ക് കഴിഞ്ഞാൽ അടുത്ത എൻ ബി എയിലേക്ക് പോവുക. കാരണം എന്താ, ആ കോൺഫറൻസ് വരാനുള്ള കാരണം അവർ കൃത്യമായി ഡോക്യുമെൻ്റഡാണ്, കുട്ടികളായിട്ട് ഈ പറയുന്ന പെർഫോമൻസ് കൃത്യമായി നോക്കുന്നുണ്ട്, ഉറപ്പുവരുത്തുന്നുണ്ട്. ജോലി കിട്ടിയാൽ ഏത് ഏത് കമ്പനിയിലാണ് ജോലി കിട്ടിയത്, അത് എത്ര ശമ്പളമാണ്, അത് എത്ര പേർക്ക് കിട്ടി, ഇതൊക്കെ ഡോക്യുമെൻ്ററായിട്ട് അത് കൃത്യമായി പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആക്കി കൊടുക്കുകയാണ്. പക്ഷേ പ്ലസ് ടു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുന്ന ഇപ്പോഴും ഒരു വലിയൊരു ഇതുണ്ടാവും.
അതെ, അങ്ങനെയുള്ളവരാണ് ഭൂരിഭാഗവും.
ആ
ചിലപ്പോൾ അങ്ങനെയുള്ള ആളുകളായിരിക്കും പലപ്പോഴും പലരുടെയൊക്കെ ഒരു ഫോഴ്സിന് വശംവദരായി ചിലപ്പോൾ അറിയാതെ ചെന്ന് ഇഷ്ടമല്ലാത്ത സബ്ജക്റ്റിലൊക്കെ ചെന്ന് ചാടുന്നത്.
പക്ഷേ ഇപ്പോഴത്തെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പ്ലസ് ടു കഴിയുന്നേക്കാൾ മുമ്പ് ഇതിനെപ്പറ്റി ചിന്തിക്കാവുന്നതാണ്. ഞാൻ പറയുന്നത് അവർക്ക് വേണ്ടിയിട്ടാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്ന let entrance എക്സാമിനേഷനെ പറ്റി നമുക്ക് ഒരു സാധ്യത എന്ന് പറയുന്നത് വലിയൊരു സാധ്യതയാണ്.
ഉം.
കാരണം ഒരു ടെക്നിക്കലായിട്ടുള്ള കഴിവുള്ള ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ നമുക്ക് നേരെ പോ നേരെ വാ എന്നുള്ള രീതിയിലല്ല, കുറച്ച് എന്താണ് ഈ കാര്യങ്ങളിൽ ഇപ്പോൾ അല്ലേ നമ്മൾ പറഞ്ഞില്ലേ, ഒരു മടിയനായിട്ടുള്ള ഒരാളായിരിക്കും ഏറ്റവും എളുപ്പത്തിലൊരു കാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കുകയോ എന്ന് പറയുന്നത്.
തീർച്ചയായും.
അവർക്കും കൂടി ഉള്ളൊരു മേഖലയാണിത്.
ഉം.
അപ്പോൾ എന്താ, പ്ലസ് ടുവിൽ പഠിക്കേണ്ട വിഷയങ്ങളിൽ നമ്മൾ ആ സമയത്ത് വളരെ റെസ്പോൺസിബിളായിട്ട് പഠിക്കുക. ഡിപ്ലോമയിൽ പഠിക്കുന്ന സമയത്ത് നന്നായി പഠിച്ചാൽ ഈ പറയുന്ന എൻട്രൻസ് എക്സാമിനേഷൻ നമുക്കൊരു വെല്ലുവിളിയല്ല.
ഉം.
പക്ഷേ എൻട്രൻസ് ഒരു വെല്ലുവിളിയായിട്ട് നമ്മൾ കാണുമ്പോൾ അതിൻ്റെ ഒപ്പം ഈ പറയുന്ന കുറേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കഴിവുണ്ട്, പക്ഷേ നമ്മൾ ഉപയോഗിക്കാണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്ന പ്രയോഗങ്ങളുണ്ടല്ലോ. അതൊക്കെ ഒരു ശരിക്കും പറഞ്ഞാൽ വൈബുകൾ പറയുന്നതനുസരിച്ച് പറയുകയാണെങ്കിൽ തന്ത വൈബുകളാക്കി മാറിക്കഴിഞ്ഞു. ഇനിയുള്ളത് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് വേണം എന്നുള്ളത് നമുക്ക് തന്നെ ഡിസൈഡ് ചെയ്യാൻ പറ്റും. ഒരു സൈക്കോമെട്രിക് ടെസ്റ്റ് അടിക്കാനായിട്ട് ഇപ്പോൾ ഒരു വലിയൊരു ടെൻ ഒരു പരിപാടി വേണ്ട. അപ്പോൾ നമുക്ക് ഏതാണ് ഏത് മേഖലയാണ്.
ഉം.
ഇപ്പോൾ ഈ ഡിപ്ലോമക്കാരനെ സംബന്ധിച്ച് അവൻ്റെ ഏറ്റവും നല്ല മേഖല ഈ പറയുന്ന ബി ടെക് കൂടി. ചില കുട്ടികളിൽ കാണുന്ന ഒരു പ്രവണതയാണ് ഡിപ്ലോമ കഴിയുന്നതോടുകൂടി തന്നെ ഒരു ജോലിക്ക് കയറി അതിലൊരു പ്രശ്നം ഉണ്ട്.
ഉം.
അപ്പോൾ ഞാൻ പറയുന്നത് ലെറ്റ് പരീക്ഷ എഴുതണം എന്നുള്ളതിൻ്റെ ഒരു ആവശ്യകതയായിട്ട് പറയുന്നില്ല, പക്ഷേ ഞാൻ പറയുകയാണ് നമുക്കൊരു അനുഭവം പറയാവുന്നുണ്ട്. അതായത് ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിലെ ലാബ് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. ആൾ എന്താണ് ഈ പറയുന്ന പോലെ ബി ടെക് പാർട്ട് ടൈമായിട്ട് പഠിച്ചിട്ട്, അതായത് ബി ടെക് ഡിപ്ലോമ കഴിഞ്ഞിട്ട് പിന്നെ ഒരു മൂന്നാലഞ്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ട്, അപ്പോൾ എന്താ സംഭവിക്കുന്നത്, നമുക്ക് ആ സമയത്ത് പല കാര്യങ്ങളും വ്യക്തിപരമായ തിരക്കുകളും പിന്നെ ഈ പറയുന്ന ഓർമ്മശക്തി മറ്റുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഡിപ്ലോമ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവരുടെ ജേണി അങ്ങ് കംപ്ലീറ്റ് ആവുക. ആ ജേണി കംപ്ലീറ്റ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ടെക് കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്തൊരു പ്രൊമോഷനും കൂടി അവൈലബിൾ ആണ്.
തീർച്ചയായും. പലപ്പോഴും ചിലപ്പോൾ പോളിടെക്നിക് കഴിഞ്ഞ് നേരിട്ട് പ്ലേസ്ഡ് ആവുന്ന ജോലി എന്ന് പറയുന്നത് താരതമ്യേന ചിലപ്പോൾ കുറഞ്ഞ ശമ്പളത്തിലുള്ള ജോലിയൊക്കെയാണ്. പിന്നെ ജീവിതകാലം മുഴുവൻ അതിൽ അതിൽ സ്റ്റക്കായി പോകുന്നൊരവസ്ഥയുണ്ടാകാം. പക്ഷേ ബിടെക്കെന്ന് കഴിഞ്ഞ് ചിലപ്പോൾ കിട്ടുന്നത് കൂടുതൽ വലിയ വലിയ വാതിലുകൾ ചിലപ്പോൾ തുറന്ന് കിട്ടാം.
അതെ, ഇന്ന് നമുക്ക് ജസ്റ്റ് നിങ്ങളൊന്ന് ചാറ്റ് ജി പി ടിയിലൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറയും എന്താണ് ഡിപ്ലോമ അല്ലെങ്കിൽ ബി ടെക് തമ്മിലുള്ള വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ ജോലി നിങ്ങളുടെ കോഴ്സ് കഴിയുമ്പോൾ കൂടുതൽ ശമ്പളം കൂടുതൽ ശമ്പളം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഇരട്ടി എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ പറയാം.
ഉം. പറയാം. ഉം.
അത് ഗവൺമെൻറ്റിൻ്റെ വിവിധ പോസ്റ്റുകളിലൊക്കെ കൂടിയിട്ടൊരു ആവറേജായിട്ട് പറയുന്നതാണ്, കറക്റ്റ് വാല്യൂ എന്നുള്ള രീതിയിലല്ല പറയുന്നത്.
ഉം.
നമുക്ക് വേണമെങ്കിലൊരു പോസ്റ്റിൽ എഴുപത്തയ്യായിരം ഡിപ്ലോമക്കാർക്ക് കിട്ടുമ്പോൾ ആ പോസ്റ്റിൽ അമ്പതിനായിരവും അതിൻ്റെ മാക്സിമം സാലറി വരുന്നത് ഒരു ലക്ഷത്തി പതിന പതിനഞ്ച് എന്നുള്ള രീതി വരുമ്പോൾ ഇവിടെ എഴുപത്തയ്യായിരം എന്നുള്ള വ്യത്യാസം അവിടെ ഉണ്ടാവും. വർഷങ്ങളിങ്ങനെ സ്കെയിൽ പേ വരും,
ആ ഒരു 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 ഗവൺമെൻറ് ഒരു പോസ്റ്റിലേക്കുള്ള തസ്തികയിലേക്ക് നോക്കുകയാണെങ്കിൽ
ആ ഒരു തസ്തികയിലുള്ള വ്യത്യാസം വരികയാണ്. അപ്പം നമുക്കത് ഏത് ജോബ് എന്നുള്ളതല്ല ഞാൻ പറയുന്നത്, ഏത് ജോലിയായാലും നല്ല രീതിയിൽ ആസ്വദിച്ച് ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഫാദർ ഓഫ് എഞ്ചിനീയർ പറഞ്ഞിട്ടുള്ളത് അങ്ങനെ തന്നെയാണ്.
തീർച്ചയായും
നമുക്ക് ഒരു റെയിൽവേ ട്രാക്ക് ക്ലീൻ ചെയ്യാനുള്ള ഒരു അല്ലെ വിശ്വേശ്വരയ്യ മോശം കൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത്, റെയിൽവേ ട്രാക്ക് ക്ലീൻ ചെയ്യാനുള്ള ജോലിയാണ് കിട്ടിയതെങ്കിൽ അത് നമ്മൾ ചെയ്യുന്നതിനേക്കാൾ നന്നായിട്ട് വേറെ ആരും ചെയ്യില്ല എന്ന് ഉറപ്പ് വരുത്തുന്നതാണ് ഡിപ്ലോമക്കാരനായാലും ബിടെക്കാരനായാലും ചെയ്യേണ്ട കാര്യം.
ചെയ്യേണ്ടത്. അതെ.
പക്ഷേ നമുക്കത് ഒരേ ജോ നമ്മൾ ചെയ്യേണ്ട കാര്യത്തിന് ഇപ്പോൾ ഡിപ്ലോമക്കാരന് ഒരു സ്ഥലത്ത് ഒപ്പിടാനായിട്ടുള്ളൊരു ഇതില്ല എന്ന് പറയുമ്പോൾ അതേ റീഡിങ് എടുക്കാതെ തന്നെ ബിടെക്കാരന് അത് ഒപ്പിട്ട് കൊടുക്കുന്നൊരു ഇതുണ്ട്.
ഉം.
ആരെ വിശ്വസിച്ചിട്ടാണ്? ഡിപ്ലോമക്കാരനെ വിശ്വസിച്ചിട്ട് തന്നെയാണ്. ഇപ്പോൾ പമ്പ് ഓപ്പറേറ്റർ ആണ് എങ്കിൽ സ്വാഭാവികമായിട്ടും റീഡിങ് എടുക്കുന്നു, അതൊന്ന് ചെക്ക് ചെയ്യുന്നു, നോക്കുന്നു, നമ്മൾ പറയുന്നു. അപ്പം നമുക്കത് ഒരു ബിടെക്കാരന് അതിൻ്റെ ഒരു അല്ലേ ഒരു സൈനിങ് അതോറിറ്റി വരുന്നു, അല്ലെങ്കിൽ ലെക്ചറിന് ഇപ്പോൾ ഇപ്പോൾ നമുക്ക് ഗസ്റ്റ് ലെക്ചറിനായിട്ടുള്ള അല്ലെ നമുക്കൊരു ലെക്ചറിൻ പോളിടെക്നിക്ക്, അതേസമയം നമ്മൾ ഗവൺമെൻറ് കോളേജിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ആണെങ്കിൽ നമുക്ക് അല്ലേ ഒരു ഗസ്റ്റ് റാങ്കാണ് വരുന്നത്.
അതെ അതെ.
അപ്പോൾ അത് ആ വ്യത്യാസങ്ങൾ അവിടെയുണ്ട്. ബി ടെക് കഴിഞ്ഞിട്ട് വരുമ്പോൾ അല്ലെങ്കിൽ ഡിപ്ലോമ കഴിഞ്ഞിട്ട് ബി ടെക് എടുക്കുമ്പോഴുള്ളൊരു വ്യത്യാസം.
അങ്ങനെ വരുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഡിപ്ലോമ പഠിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അവർ ആദ്യമായിട്ട് പോളിടെക്നിക്കലിൻ്റെ അങ്കണത്തിലേക്ക് പോകുന്ന ഒരു വിദ്യാർത്ഥി ഉണ്ടാവും. അത് അവരെന്താ ചെയ്യേണ്ടത്? ഈ ഈ മൂന്ന് വർഷം അവരെങ്ങനെയൊക്കെ പ്ലാൻ ചെയ്താലാണ് അവർ കൃത്യമായിട്ട് ലെറ്റ് പരീക്ഷ എഴുതി ഒരു അവർ ഉദ്ദേശിക്കുന്ന ഒരു ബ്രാഞ്ചിൽ കിട്ടാൻ?
ഞാൻ ഈ പറയുന്ന തെറ്റിദ്ധാരണ ഉണ്ടാവരുത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡിപ്ലോമ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഡിപ്ലോമയ്ക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണോ ലെറ്റിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണോ, ഇതൊരു ചോദ്യമാണ്.
ഉം.
അതിനുത്തരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഡിപ്ലോമയുടെ മാർക്ക് എൻട്രൻസിന് പരിഗണിക്കുന്നില്ല,
ഓ ഓക്കെ.
ഇല്ല. പക്ഷേ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലല്ലല്ലോ നമ്മൾ എടുക്കാൻ പോകുന്ന ബ്രാഞ്ചിനെ പറ്റിയിട്ടുള്ള ഒരു ഇൻട്രൊഡക്ഷനാണ് ശരിക്കും നമ്മൾ ഈ മൂന്ന് വർഷത്തെ പഠിക്കുന്നത്. ഇതിലെ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സബ്ജക്റ്റുകൾ, അതിലെ ചില സബ്ജക്റ്റുകൾ നമുക്ക് പഠിക്കാത്ത മേഖലയിലേക്ക് കുറച്ചും കൂടി പഠിക്കേണ്ടി വരും.
ഉം.
അപ്പോൾ നമ്മളിത് പഠിക്കുന്നതിൽ അമ്മ ഒരു സ്റ്റുഡൻറ്റിൻ്റെ കേസിൽ അവൻ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുള്ളതാണ്. അതായത് ഡിപ്ലോമയുടെ മാർക്ക് കൊണ്ട് കാര്യമില്ല, പക്ഷെ അവന് കിട്ടിയിട്ടുള്ള mark nine point two C G P ആണ്.
സി ജി പി ഏതാണ്ട് തൊണ്ണൂറ്റി രണ്ട് ശതമാനം എന്നൊക്കെ നമുക്ക് വാദിക്കാം.
അത് ആ സാധാരണ ഏകദേശം മാർക്ക് കിട്ടിയിട്ടുണ്ട്.
ആ,
അവൻ ഇപ്പോൾ ഈ let entrance exam കഴിഞ്ഞിട്ട് ടി കെ എമ്മിലാണ് പഠിക്കുന്നത്. അതിന് കാരണമായത് ഈ പറയുന്ന മാർക്ക് തന്നെയായിരിക്കും. കാരണം പഠനത്തിൻ്റെ രീതി ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്, ഏതെങ്കിലും ഒരു എക്സാം വരുന്നു, മുപ്പത് ദിവസമുണ്ട്, അപ്പോൾ ഫുള്ളായിട്ടാണ്ട് ഇരുന്ന് പഠിക്കാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് പഠിക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് ആ ട്രാക്കിലേക്ക് വരാൻ പറ്റുള്ളൂ.
തീർച്ചയായും. ഉം.
അപ്പം നമ്മളെ സംബന്ധിച്ച് എല്ലാ വിഷയങ്ങളും പഠിക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് കൂടുതലായി സമയം കിട്ടും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സമയം എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണല്ലോ.
തീർച്ചയായും.
അപ്പോൾ ഞായറാഴ്ചകളായാലും ഈ പറയുന്ന മാറ്റി വെച്ചിട്ടായാലും അല്ലെങ്കിൽ നമുക്ക് ദിവസം ഒരു മണിക്കൂറൊക്കെ മാറ്റി വെച്ച് നമ്മൾ ഈ സിലബസിൽ നമ്മൾ പഠിച്ച സംഭവത്തിൽ നമുക്കറിയുന്നത് നമ്മുടെ ഫസ്റ്റ് ഇയറിൻ്റെ നോട്ടോ അല്ലെങ്കിൽ ടീച്ചേഴ്സ് പറഞ്ഞിട്ടുള്ള മെറ്റീരിയലൊക്കെ വെച്ച് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ പ്രിപ്പയർ ചെയ്യുക. അത് കഴിഞ്ഞ് നിങ്ങൾ മൂന്ന് വർഷം കഴിഞ്ഞിട്ട് മൂന്നാമത്തെ വർഷത്തിലും നമ്മൾ ഈ പ്രിപ്പറേഷൻ മറക്കാതെ ചെയ്തു പോകുന്ന ഒരു മണിക്കൂറിൻ്റെ ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞ് മൂന്നാമത്തെ വർഷത്തെ പരീക്ഷ കഴിഞ്ഞതിന് ശേഷം ഒരു മാസം നിങ്ങൾക്ക് തികച്ചുണ്ടാവും. ചിലർക്ക് കമ്പനിയിൽ ഇൻറ്റേൺഷിപ്പൊക്കെ ഉണ്ടാവും. എങ്കിൽ കൂടിയും ഒരു മാസം നമുക്ക് ഏകദേശം കിട്ടുകയാണെങ്കിൽ ആ സമയത്ത് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും.
ഉം.
അപ്പോൾ ഏറ്റവും നല്ല കാര്യം എന്താ, സ്ഥിരമായി പഠിക്കുക എന്നുള്ളത് തന്നെയാണ്. അത് ഡിപ്ലോമയുടെ സബ്ജക്റ്റ് പഠിച്ചു പോകുന്നതോടൊപ്പം തന്നെ നമ്മൾ സമയം കണ്ടെത്തി ഈ കാര്യങ്ങളിലേക്ക് സമയം കണ്ടെത്തി നമുക്ക് ഒരു ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. കമ്പ്യൂട്ടർ സയൻസ് പഠിക്കുന്ന ഡിപ്ലോമക്കാരനെ സംബന്ധിച്ച് പതിനഞ്ച് ക്വസ്റ്റ്യൻസ് കമ്പ്യൂട്ടർ സയൻസിൽ നിന്ന് ചോദിക്കുന്നുണ്ട്.
ഉം.
പിന്നെ വരുന്ന വിഷയങ്ങൾ ആണ് നമുക്ക് പ്രശ്നമുള്ളത്. ഏതാണ് മെക്കാനിക്കലിനൊരു പതിനഞ്ച് ക്വസ്റ്റ്യൻ ഉണ്ടാവും, മാത്തമാറ്റിക്സും നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, പക്ഷേ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആണ്. അപ്പോൾ ഈ രണ്ട് വിഷയങ്ങളും നമുക്ക് ഒരു സേഫ് സോണിലാക്കി വെക്കാൻ പറ്റും.
ഉം. പഠിച്ച വിഷയങ്ങൾ സേഫ് സോണിലാക്കുക, അധികമായി പഠിക്കേണ്ടതിൽ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക.
അപ്പം നമുക്കറിയണ വിഷയം നമ്മുടെ സിലബസിലെ നമ്മുടെ ടോപ്പിക് അത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു രണ്ട് വിഷയത്തിൻ്റെ കുറവ്. അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് മെക്കാനിക്സും നമ്മൾ പഠിച്ചിട്ടുള്ളത് തന്നെയാണ്. എ എസ് എം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിഷയങ്ങൾ നമ്മൾ പേരുകളിലുള്ള വ്യത്യാസം ഉണ്ടാവുള്ളൂ.
ഉം.
എങ്കിലും നിങ്ങൾ സിലബസിലേക്ക് സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ ഇത് നിങ്ങൾ മുന്നേ എവിടെ കണ്ടിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നും. അത് കൃത്യമായിട്ട് അതും കൂടി പഠിച്ചു കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് ഈ പറയുന്ന ഈ ഇൻ്റർനെറ്റ് വഴിയൊക്കെ കിട്ടുന്ന മെറ്റീരിയലും നമുക്കിതിന് പഠിക്കാനായിട്ട് എളുപ്പമുള്ള രീതിയിലാക്കി എടുക്കുന്നതാണ്. ഇപ്പോൾ N P T L, I I T മദ്രാസിൻ്റെ ക്ലാസ്സുകളുണ്ട് ഓരോ വിഷയത്തിനെ പറ്റിയിട്ടും അങ്ങനെ നമുക്കൊരു ഇൻട്രൊഡക്ഷൻ കിട്ടുന്ന. ഇപ്പോൾ എഞ്ചിനീയറിംഗ് അല്ലാത്ത ഒരാൾക്ക് പോലും എഞ്ചിനീയറിംഗ് മെക്കാനിക്സ് പഠിക്കണോ, നമുക്ക് ആ പറയുന്ന കോഴ്സ് അറ്റൻഡ് ചെയ്താൽ മതി.
ഇത് യൂട്യൂബിലൊക്കെ ലഭ്യമാണ്.
യൂട്യൂബിലും യൂട്യൂബിലും എൻ പി ടെല്ലിൻ്റെ ക്ലാസ്സസ് അവൈലബിൾ ആണ്. അപ്പോൾ ആ അതേ ക്ലാസ്സുകൾ
അതായത് I I ടിയിലെ ലെക്ചേഴ്സ് എടുക്കുന്ന ക്ലാസ്സിൻ്റെ വീഡിയോ നമുക്ക് നേരിട്ട് നമുക്ക് കണ്ട് I I ടിയിലെ വിദ്യാർത്ഥി ഇരിക്കുന്നത് പോലെ തന്നെ നമുക്കിരുന്ന് വീട്ടിലിരുന്ന് പഠിക്കാം.
ഇരിക്കാം. അപ്പോൾ നമുക്ക് എഞ്ചിനീയറിംഗ് മെക്കാനിക്സ് എന്നുള്ളൊരു വിഷയം അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് അതിൻ്റെ ഇന്ന ടോപ്പിക്ക് എനിക്ക് ഇപ്പോൾ ആ ഒരു ടോപ്പിക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ടോപ്പിക്ക് മാത്രം സെർച്ച് ചെയ്താൽ മതി.
ഉം.
അപ്പോൾ അത് വെച്ച് നമുക്കൊരു ഐഡിയ കിട്ടും.
അങ്ങനെ സ്വയം ആ, പഠിച്ചെടുക്കാവുന്നതാണോ ഈ ലെറ്റിൻ്റെ ഒരു പരീക്ഷ എന്ന് പറയുന്നത്?
സ്വയം പഠിക്കുന്നതോടൊപ്പം നമ്മുടെ അധ്യാപകരുടെ ഡിപ്ലോമയിലുള്ള അധ്യാപകരുടെ സഹായം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ടൊരു ഒരു പഠനം കംപ്ലീറ്റ് ആക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് റാങ്ക് കിട്ടുക എന്നുള്ളത് ഒരു കോമ്പറ്റീഷൻ ആയതുകൊണ്ട് തന്നെ അതിൽ നല്ല രീതിയിൽ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന വേണം.
ആ സമയം സമയം കൃത്യ സമയക്ലിപ്തതയൊക്കെ നോക്കണം.
അത് ആ
ഒരു മിനിറ്റ് കൊണ്ട് തീർക്കാൻ പറ്റുന്നുണ്ടോ, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്.
പണ്ട് നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ ഒരു പത്തെണ്ണം പത്ത് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എടുത്തിട്ട് പഠിക്കാവുന്ന പോലെ ഇപ്പോൾ ഞാൻ പറയുന്നത് അതിൻ്റെ ഒരു മോഡൽ കിട്ടും.
ആ. ഉം.
പക്ഷേ നമ്മൾ അത് മാത്രം പഠിക്കുന്ന ഒരു രീതിയല്ല, നമ്മൾ സിലബസ് മനസ്സിലാക്കുക. അപ്പോൾ പി എസ് സി അടക്കം ഓരോ സിലബസിലും കൊടുത്തിരിക്കുന്ന അതനുസരിച്ച് ക്വസ്റ്റ്യൻ ഇടാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
അതും വ്യക്തമായി ഈ കോളേജിലെ അധ്യാപകർക്ക് കൊടുക്കുന്ന ഒരു നിർദ്ദേശമുണ്ട് ടെക്സ്റ്റ് ബുക്ക്. അപ്പോൾ നമ്മൾ പഠിക്കുന്ന ടെക്സ്റ്റ് ബുക്ക് തന്നെയാണ്, അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന സിലബസ് ഫസ്റ്റ് ഇയറിൻ്റെ ആയതുകൊണ്ട് അതിൽ കൃത്യമായി ടെക്സ്റ്റ് ബുക്കും റെഫറൻസ് ബുക്സും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിലെ ക്വസ്റ്റ്യൻസ് പരമാവധി എം സി ക്യു എന്നുള്ള രീതിയിൽ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ എന്നുള്ള രീതിയിൽ പഠിച്ച് തയ്യാറായി എടുത്തു കഴിഞ്ഞാൽ ഇതൊരു വെല്ലുവിളിയാവില്ല.
അപ്പോൾ താങ്കൾ ലെറ്റിൻ്റെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൃത്യമായ സ്രോതസ്സിൽ നിന്ന് തന്നെ ഇതിൻ്റെ ഒരു ഇൻഫർമേഷൻ കിട്ടണമല്ലോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വെബ്സൈറ്റ് വിലാസം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഒഫീഷ്യലായിട്ടുള്ള?
L B S centre L B S സെൻ്ററാണ് ഈ എക്സാമിനേഷൻ നടത്തുന്നത്. എൽ ബി എസ് സെൻറ്ററിൻ്റെ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ L B S centre dot G O V dot in എന്നുള്ള വെബ്സൈറ്റിൽ തന്നെയാണ് നമ്മൾ നോക്കേണ്ടത്. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പഴയ ഇപ്പോൾ ഓരോ പ്രാവശ്യവും ഈ പറയുന്ന ലെറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞ് ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റാണെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. ഒരുപാട് ബ്ലോഗുകളും മറ്റുള്ള കാര്യങ്ങളും. അപ്പോൾ അവർ നമ്മൾ ഇൻഫർമേഷൻ കളക്ട് ചെയ്യുക എന്നുള്ളതായിരിക്കും ഉദ്ദേശിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ എപ്പോഴും കറക്റ്റ് ഇൻഫർമേഷന് വേണ്ടി എപ്പോഴും ആശ്രയിക്കേണ്ടത് ഗവൺമെൻറ്റിൻ്റെ പ്രോസ്പെക്ടസാണ്. ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അംഗീകാരത്തോടുകൂടി വരുന്ന പ്രോസ്പെക്ടസിലെ ഓരോ വരികളും. കാരണം ഒരു ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും, അപേക്ഷിക്കുന്നതിൽ ചില അക്ഷയ അതിൻ്റെയൊക്കെ ഒരു പ്രശ്നങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒരു കുട്ടിയുടെ ഒരു വർഷത്തെ ഭാവി ഒരു കാരണവശാലും അതിൽ നമുക്ക് പരീക്ഷ നടത്തുന്നവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ, ഇപ്പോൾ ഈ വ്യാജ കാർഡുണ്ടാക്കി.
ആ വ്യാജ കാർഡ് ഉണ്ടാക്കി, അഡ്മിറ്റ് കാർഡ് ഉണ്ടാക്കി.
ആ
അപ്പോൾ നമ്മൾ എന്തിനെയാണ് എന്തിനെയാണ് ആശ്രയിക്കേണ്ടത്? നമ്മൾ ഏത് പരീക്ഷ എഴുതാണെങ്കിലും അതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഉണ്ടാവും. ആ ഒഫീഷ്യൽ വെബ്സൈറ്റ് പ്രകാരമാണ്. അപ്പം ഞാനിപ്പോൾ ലെറ്റിൻ്റെ കേസിൽ എൽ ബി എസ് സെൻറ്റർ ഇപ്പോൾ ഈ വർഷത്തെയാണ്, അത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ആണല്ലോ. അടുത്ത വർഷത്തേക്ക് വരുമ്പോൾ അവർ കാൻഡിഡേറ്റ് പോർട്ടലിൽ വേറൊരു വെബ്സൈറ്റ് വിലാസം നമുക്കത് ഫസ്റ്റ് ആ എൽ ബി എസ് സെൻറ്ററിൽ കയറിയതിന് ശേഷം അവർ ലെറ്റ് എന്നുള്ള രീതിയിൽ കാണി അത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ആ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻ അതിൽ കൃത്യമായി എല്ലാ കാര്യമുണ്ടാവും, ഇൻസ്ട്രക്ഷൻസും higher Education department ഇതിലുമുണ്ട്.
അപ്പോൾ L B S.
അതേപോലെ തന്നെ നമുക്ക് ഈ പറയുന്ന രീതിയിൽ L B S centre C E N T R E dot Kerala dot G O V dot in.
അപ്പോൾ കൃത്യമായ ഇൻഫർമേഷൻ ഉള്ള സ്രോതസ്സ് തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക ഉദ്യോഗാർത്ഥികൾ. ഇനി ചിലപ്പോൾ ഈ ലാറ്ററൽ എൻട്രി പരീക്ഷയെക്കുറിച്ചോ അല്ലെങ്കിൽ പൊതുവേ ഇതുപോലെ വിദ്യാഭ്യാസ എന്താണ് ഇനി അടുത്ത് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള സാങ്കേതിക വിദ്യാഭ്യാസത്തിൽ എന്ത് ചെയ്യണം എന്നുള്ള സംശയമുള്ളവരുണ്ടാവും. അപ്പോൾ സാർ അനുവദിക്കുകയാണെങ്കിൽ സാറിൻ്റെ നമ്പർ കൂടി ഇതിൽ പറഞ്ഞാൽ ഒത്തിരി ഉപകാരമായിരിക്കും.
എൻ്റെ number nine seven four five one three four nine three one. ഞാനൊരിക്കൽ കൂടി നമ്പർ പറയാം, തൊണ്ണൂറ്റേഴ് നാൽപ്പത്തഞ്ച് പതിമൂന്ന് നാൽപ്പത്തൊമ്പത് മുപ്പത്തൊന്ന്.
കൃത്യമായ പരിശീലനവും കൃത്യമായ പദ്ധതിയുമുണ്ടെങ്കിൽ നിങ്ങൾ പോളിടെക്നിക്കിൽ പോയി എന്നതുകൊണ്ട് നിങ്ങളുടെ കരിയർ സ്പാൻ ഇവിടെ നിന്ന് അവസാനിക്കുന്നില്ല. ചിലപ്പോൾ നാളെ ഒരു ഗവേഷണ വിദ്യാർത്ഥിയോ പി എച്ച് ഡിയോ പോസ്റ്റ് ഡോക്ടറേറ്റോ ഒക്കെ എടുക്കുന്ന ഒരാളായി നിങ്ങൾ മാറാം, ഒരു ശാസ്ത്രജ്ഞനായി മാറാം, അല്ലെങ്കിൽ നിങ്ങൾ സ്വപ്നം കാണുന്ന കമ്പനിയിൽ അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥനായി മാറാം. അപ്പം ഇതിനൊക്കെയുള്ള ഒരു സാധ്യതയാണ് ഈ ലാറ്ററൽ എൻട്രി പോലുള്ള പരീക്ഷകൾ നിങ്ങൾക്ക് തുറന്നു വെച്ച് തരുന്നത്. ഇപ്പോൾ ഈ ലാറ്ററൽ എൻട്രി പരീക്ഷയെക്കുറിച്ച് അതിലെങ്ങനെയൊക്കെ പരിശീലനം നേടണം, എന്തൊക്കെയാവണം നമ്മുടെ ശ്രദ്ധാകേന്ദ്രങ്ങൾ എന്നൊക്കെ വിശദമായി നമ്മളോട് പറഞ്ഞു തന്നത് ലാറ്ററൽ എൻട്രി പരീക്ഷയിൽ പരീക്ഷ ഉൾപ്പെടെ പല കാര്യങ്ങളും സാങ്കേതിക പരിശീലനം നൽകുന്ന ശ്രീ രാഹുൽ എം എസ് ആണ്. ഒത്തിരി നന്ദി സാർ, ഇത്രയും നേരം യുവവാണിയോട് സംസാരിച്ചത്. ഇങ്ങനെ ഈ പരീക്ഷ എത്രമാത്രം പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് വിദ്യാർത്ഥികൾ, പോളിടെക്നിക് വിദ്യാർത്ഥികൾ മാത്രമല്ല പൊതുവെ വിദ്യാർത്ഥികൾ എന്തിലൊക്കെ ശ്രദ്ധിക്കണം എന്നും പറഞ്ഞു തന്നതിന് ഒത്തിരി നന്ദി.
Thank you.
Polytechnic കഴിഞ്ഞവർക്ക് എഞ്ചിനീയറിംഗ് പ്രവേശനത്തിന് എഴുതേണ്ട ലെറ്റ് പരീക്ഷയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത് അധ്യാപകനായ രാഹുൽ എം എസ്. നിർവഹണം റിയാസ് കളപ്പുരയിൽ. സഹകരണം അരുൺ സി പ്രകാശ്.
യുവവാണി സമാപിക്കുന്നു.